പൃഥ്വിരാജിന്റെ തനി പകർപ്പെന്നാണ് ഇപ്പോൾ എല്ലാവരും അലങ്കൃതയെ വിശേഷിപ്പിക്കുന്നത്. അലങ്കൃതയോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് എല്ലാവരും അത് പറയുന്നത്. എല്ലാവർക്കും കൃത്യമായി അത് പറയാനും സാധിക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. പ്രേക്ഷകർക്ക് വളരെ നന്നായി തന്നെ അതറിയാനും സാധിക്കുന്നുണ്ട്. പൃഥ്വിരാജിന്റെ അതേ മുഖമാണ് അലങ്കൃതയ്ക്ക്. ഇപ്പോഴിതാ പൃഥ്വിരാജിന്റെ മകൾക്ക് പതിനൊന്ന് വയസ്സ് തികഞ്ഞിരിക്കുകയാണ്. ഈ കുട്ടി എപ്പോഴാണ് ഇത്രയും വളർന്നത്? ഞങ്ങളാരും അത് തിരിച്ചറിയുന്നില്ല. പൃഥ്വിരാജിന്റെ മകൾ ഇത്രയും വലുതായി എന്നൊരിക്കലും ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. മകളുടെ ചിത്രങ്ങളൊന്നും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാത്ത മാതാപിതാക്കളാണ് എപ്പോഴും പൃഥ്വിരാജും സുപ്രിയയും. ആ കാര്യത്തിൽ അവർ കുറച്ച് കർക്കശക്കാരാണ്. അവരുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നാലും അല്ലെങ്കിൽ വീഡിയോയ്ക്ക് താഴെ വന്നാലുമൊന്നും യാതൊരു പ്രശ്നവുമില്ലാത്ത ഈ ദമ്പതികൾ അവരുടെ മകളുടെ ചിത്രങ്ങൾ അങ്ങനെ പങ്കുവയ്ക്കാറില്ല. എല്ലാവരും അങ്ങനെ കാണണമെന്ന് ആഗ്രഹിക്കാറുമില്ല. പ്രേക്ഷകർ കൃത്യമായി അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴും സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുവെന്ന് തന്നെ കൃത്യമായി പറയാനും സാധിക്കുന്നുണ്ട്. ആരാധകരെല്ലാവരും ഇപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നത് പോലെ തന്നെയാണ് നിരവധി കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നു എന്നുകൂടി പറയാൻ പറ്റുന്നത്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് മാറുന്നുമുണ്ട്. എല്ലാവരും ആശംസാ പ്രവാഹവുമായി എത്തുന്നുമുണ്ട്. അതിനുള്ള സ്നേഹം അവർ അറിയിക്കുന്നുമുണ്ട് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രേക്ഷകർ ഓരോന്നോരോന്നായി പങ്കുവയ്ക്കുന്ന വാർത്തയായി ഇത് വേഗം മാറുകയും ചെയ്യുന്നു. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ അലങ്കൃതയെ കണ്ട സന്തോഷത്തിലാണ്. വല്ലപ്പോഴും മാത്രമാണ് അലങ്കൃതയുടെ ചിത്രങ്ങൾ പുറത്തു വരാറുള്ളത്. അത് പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. അങ്ങനെ തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോഴും ആ ചിത്രം ഏറ്റെടുത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും അത് കണ്ടിട്ടും അങ്ങനെ തന്നെയാണ് അഭിപ്രായം പറയുന്നതും. അലങ്കൃതയ്ക്ക് മല്ലികാമ്മ എല്ലാ വർഷവും സമ്മാനങ്ങൾ അയക്കാറുണ്ട്. അലങ്കൃതയുടെ ചിത്രങ്ങൾ ഏറ്റെടുത്ത പ്രേക്ഷകർ ഇപ്പോൾ ഓരോ വിശേഷങ്ങളായും ചോദിച്ചറിയുകയാണ്. അലങ്കൃതയ്ക്ക് പതിനൊന്ന് വയസ്സായെന്നറിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഞെട്ടി. ശരിക്കും പ്രേക്ഷകർക്ക് വിശ്വസിക്കാനാകുന്നില്ല എന്ന് ഒറ്റവാക്കിൽ അവർ പറയുകയും ചെയ്യുന്നുണ്ട്. ആരാധകരെല്ലാവരും കൃത്യമായി അത് അന്വേഷിക്കുന്നുമുണ്ട്. പ്രേക്ഷകർ ഓരോ വാർത്തയും ഏറ്റെടുക്കുന്ന പോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പങ്കുവെക്കുന്ന ഈ വാർത്ത കൂടി ഏറ്റെടുക്കുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ് അലങ്കൃതയുടെ വാർത്തകൾ അറിയാനും കേൾക്കാനും. അതോടൊപ്പം തന്നെ അലങ്കൃതയ്ക്ക് ഇപ്പോൾ പതിനൊന്ന് വയസ്സായതും അവർ സന്തോഷത്തിൽ തന്നെ ഏറ്റെടുക്കുന്നുണ്ട്. സന്തോഷമെന്ന് വെറുതെ പറഞ്ഞാൽ പോരാ. പൃഥ്വിരാജിന്റെ മകളെന്ന നിലയിൽ അലങ്കൃതയെ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ എല്ലാ വാർത്തകളും പങ്കുവയ്ക്കാറുമുണ്ട്. പ്രേക്ഷകർക്ക് തന്നെ വളരെ നന്നായി ഇത് മനസ്സിലാകുന്നുമുണ്ട് എന്ന് പറയാം. പ്രേക്ഷകർക്ക് അലങ്കൃതയുടെ വാർത്തകൾ അറിയാൻ വളരെയധികം ഇഷ്ടമായതുകൊണ്ട് തന്നെ കാതോർത്തിരിക്കാറുണ്ട്. ഈ ദിവസം പ്രത്യേകിച്ച് അലങ്കൃതയുടെ ചിത്രങ്ങൾ ഇവർ പങ്കുവയ്ക്കുമെന്ന് അറിയാമായിരുന്നു. അലങ്കൃത ഇനി പതിയെ വളരും. അവൾക്ക് സ്വന്തമായി സോഷ്യൽ മീഡിയ എടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവൾ എടുക്കട്ടെ എന്നുള്ള ഒരു നിലപാടിലായിരുന്നു പൃഥ്വിരാജും സുപ്രിയയും. അതുകൊണ്ട് തന്നെ ഇനി അവൾക്കത് വേണമെങ്കിൽ അവൾ എടുക്കേണ്ട പ്രായമായി കഴിഞ്ഞു. അവൾ എടുക്കുമ്പോൾ നമുക്ക് അവളുടെ ചിത്രങ്ങൾ കൂടുതൽ കാണാൻ സാധിക്കും. Dileep ഇന്റെ മകളുടെ ചിത്രങ്ങളും അങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ അവർ ഒളിപ്പിച്ചു വെച്ചിരുന്നില്ല എന്ന് വേണം പറയാൻ. എന്നാൽ മകൾക്ക് വേണ്ട എക്സ്പോഷർ ഇപ്പോഴല്ല കിട്ടേണ്ടതെന്നും അത് കുറച്ചുകൂടി കഴിഞ്ഞാലാണ് അത് കുറച്ച് നന്നായ രീതിയിൽ അവൾക്ക് മനസ്സിലാകാൻ സാധിക്കുന്നതെന്നും വിശ്വസിക്കുന്ന മാതാപിതാക്കൾ തന്നെയാണ് പൃഥ്വിരാജും സുപ്രിയയും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.